കടൽ അവസാനമില്ലാത്ത ഒരു നീല സ്വപ്നം പോലെ നിലകൊള്ളുകയാണ്. ഓരോ കടൽ യാത്രകളും പകരം വയ്ക്കുവാനില്ലാത്ത കൗതുകങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. കടൽ അനാദിയായ ഒരു നീലവിസ്മയം പോലെ നമ്മെ ഭ്രമിപ്പിച്ചുകൊണ്ടേയിരിക്കും. കടൽ യാത്രകളിൽ തെളിയുന്ന അസ്തമയ കാഴ്ചകൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട ദൃശ്യവിസ്മയങ്ങൾ തന്നെയാണ്. പ്രകൃതിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് അസ്തമയത്തിന്റേത്. മനുഷ്യജീവിതങ്ങളുമായി ഇത്രയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊരു പ്രകൃതി ദൃശ്യവും എടുത്തു പറയുവാനില്ല. ഓരോ അസ്തമയവും നമ്മെ ശാന്തതയുടെ പുതിയ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നു. ഒരു പകൽ നാം ഓടിത്തീർത്ത പാതകളെ അല്പമൊന്ന് ധ്യാനിക്കുവാനും മനസ്സിനെ ഏകാഗ്രമാക്കി ജീവിതത്തെ പുതിയൊരു രീതിയിൽ വീക്ഷിക്കുവാനും പ്രതീക്ഷകളെ പിന്തുടരുവാനും ഓരോ അസ്തമയവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യാത്രകൾ തുടരുകയാണ്.